മലയാള സിനിമാ ലോകത്ത് ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കെതിരെ വന്നിരിക്കുന്ന വാർത്ത കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. മമ്മൂട്ടിക്കെതിരെ ലൈംഗിക ആരോപണമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ നടന്മാരായ സിദ്ദിഖ്, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ്, ജയസൂര്യ, സംവിധായകൻ രഞ്ജിത്ത് തുടങ്ങിയവർക്കെതിരെ പീഡന പരാതികളുമായി നിരവധി സ്ത്രീകൾ രംഗത്തെത്തിയപ്പോഴും മമ്മൂട്ടിയെക്കുറിച്ചോ മോഹൻലാലിനെക്കുറിച്ചോ യാതൊരു ആരോപണവും ഉയർന്നു വന്നിരുന്നില്ല. മലയാളത്തിൻ്റെ സൂപ്പർ മെഗാ താരങ്ങൾക്കും ക്ലീൻ ഇമേജ് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഒരു സ്ത്രീ മമ്മൂട്ടിക്കെതിരായി രംഗത്ത് വന്നിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ജോഷി സംവിധാനം ചെയ്ത ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് സംഭവം നടന്നത് എന്നാണ് സ്ത്രീ പറയുന്നത്. തൻ്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഒരു സ്ത്രീ പുറത്തുവിട്ട ഓഡിയോയിലാണ് ഈ വിവരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. വിഷയം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നേരത്തെ തന്നെ മമ്മൂട്ടിക്ക് കിട്ടിയിരുന്നു എന്നും അന്നു മുതൽ മമ്മൂട്ടി അസ്വസ്ഥനായിരുന്നു എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. മമ്മൂട്ടി ഇടപെട്ടാണ് റിപ്പോർട്ട് വൈകിച്ചത് എന്നും ആരോപണമുണ്ട്. കാരണം മമ്മൂട്ടിക്ക് ഇടത് സർക്കാരിൽ വലിയ രീതിയിൽ സ്വാധീനമുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തൽ. ജോഷിയും മമ്മൂട്ടിയുമടക്കം സിനിമാ ഫീൽഡിലുള്ള എല്ലാവരും ചെയ്തിട്ടുണ്ട് എന്നാണ് സ്ത്രീ ആ ഓഡിയോയിൽ വിശദീകരിക്കുന്നത്. ഒരു ദിവസം മമ്മൂട്ടി തൻ്റെ റൂമിൽ വന്നപ്പോൾ തനിക്ക് മെൻസസ് ആയിരുന്നുവെന്നും അതുകൊണ്ട് അന്നൊന്നും നടന്നില്ല എന്നും സ്ത്രീ ഓഡിയോയിൽ പറയുന്നുണ്ട്. സ്ത്രീ വിഷയത്തിൽ മമ്മൂട്ടി പണ്ട് മുതലേ തൽപര കക്ഷിയാണെന്നും തൻ്റെ യൗവനം നിലനിർത്താൻ ചെറിയ കുട്ടികളെയാണ് കൂടുതലായി മമ്മൂട്ടി ഉപയോഗിക്കാറുള്ളത് എന്നുമാണ് പറയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലെ മറ്റൊരു കണ്ടെത്തൽ, മോഹൻലാൽ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പെട്ടെന്ന് തന്നെ പിരിച്ചുവിടാൻ കാരണം താരത്തിനെതിരെയും ചില നടികൾ പരാതികൾ കൊടുക്കാൻ സാധ്യത ഉള്ളത് കൊണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിലെ മറ്റൊരു ചർച്ച. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.